ശ്രീകണ്ഠപുരംനഗരസഭയിലെ ചേപ്പറമ്പ് അങ്ങാടിക്കുന്ന് എന്ന പ്രദേശത്ത് റോഡ് സൈഡിൽ മാലിന്യം തള്ളിയത് നഗരസഭയുടെ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് മാലിന്യം നീക്കം ചെയ്തു. ശ്രീകണ്ഠപുരം ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിലാണ് മാലിന്യം നീക്കം ചെയ്യൽ ആരംഭിച്ചത്. കഴിഞ്ഞ ദിവസം കല്ലെടുക്കാൻ വന്ന ലോറിയിൽ മാലിന്യം കൊണ്ടുവന്നതാകാമെന്ന് നാട്ടുകാർ സംശയിക്കുന്നു. കോഴിക്കോട് ജില്ലയിലെ കുറ്റ്യാടി പ്രദേശത്ത് നിന്നുള്ള മാലിന്യമാണ് രാത്രിയുടെ മറവിൽ ഇവിടെ തള്ളിയത്. മാലിന്യത്തിൽ നിന്നും കിട്ടിയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ സ്ഥാപനത്തിനെതിരെ കർശന നടപടിയെടുക്കുമെന്ന് നഗരസഭാ chairperson doctor K V Philomena teacher അറിയിച്ചു.
ശ്രീകണ്ഠപുരം നഗരസഭയിൽ കോട്ടൂർവയൽ വാർഡിൽ മറ്റൊരു ജില്ലയിൽ നിന്നും ഇവിടെ കണ്ടമാനം വേസ്റ്റ് കൊണ്ട് തട്ടിയിരിക്കുകയാണ്. ഇത് ആരാണെന്ന് അന്വേഷിക്കാൻ വേണ്ടി ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിനെ നിയോഗിച്ചിട്ടുണ്ട്. അവരതെടുത്ത് പരിശോധിക്കുന്നുണ്ട്. മാത്രമല്ല, ഈ വഴിയിൽ പൊതുവഴിയായിട്ടുള്ള ഇവിടെയൊക്കെ ഇത്രയധികം മാലിന്യങ്ങൾ കുന്നുകൂടിയിട്ടാൽ തീർച്ചയായിട്ടും അത് ജനങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടാണ്. ശ്രീകണ്ഠപുരം നഗരസഭ മാലിന്യമുക്ത നവകേരളം എന്ന പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട് അഹോരാത്രം പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഓരോ സ്ഥലത്തും വലിച്ചെറിയൽ അവസാനിപ്പിച്ചുകൊണ്ട്, വലിച്ചെറിയുന്നവർക്കെതിരെ നടപടിയെടുത്തുകൊണ്ട്, അതുപോലെ മലിനജലം ഒഴുക്കുന്നവർക്കെതിരെ പിഴ ചുമത്തിക്കൊണ്ട് വലിയ തോതിൽ മാലിന്യ നിർമ്മാർജ്ജനവും മാലിന്യ സംസ്കരണവുമായിട്ട് ബന്ധപ്പെട്ട് നഗരസഭ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്തിലാണ് ആരൊക്കെയോ അടുത്ത മറ്റ് തൊട്ടടുത്ത, അതിപ്പോൾ കുറ്റിയാടി എന്ന് പറഞ്ഞിട്ടാണ് കാണുന്നത് ഫ്ലെക്സിലൊക്കെ, അത് നോക്കി അതിൽ നമ്പറുണ്ട്, അത് നോക്കി വിളിച്ച് അവരെ വിളിച്ച് തീർച്ചയായിട്ടും അതിന് വേണ്ട ശിക്ഷാ നടപടികൾ നമ്മൾ നടത്തുന്നതായിരിക്കും. നഗരസഭയുടെ ഉത്തരവാദിത്തമാണ് പൊതുനിരത്തുകൾ നന്നാക്കി ഇടുക, വൃത്തിയായിട്ട് ഇടുക എന്നുള്ളത് ജനങ്ങളുടെ അവകാശവുമാണ്. അപ്പം അതുകൊണ്ട് തന്നെ അതിപ്പോൾ എടുത്ത് മാറ്റിക്കൊണ്ട് എല്ലാം ഓരോന്നും പരിശോധിക്കുകയാണ്. പരിശോധിച്ച് കഴിഞ്ഞ് എന്തെങ്കിലും ഒരു തുമ്പ് കിട്ടാതിരിക്കില്ല. ഇപ്പോൾ രണ്ട് മൂന്ന് എണ്ണം കിട്ടിയിട്ടുണ്ട്. അത് വെച്ച് ഞങ്ങൾ ശ്രീകണ്ഠപുരം നഗരസഭ കൃത്യമായ ശക്തമായ നടപടികളെടുത്ത് മുന്നോട്ട് പോകുന്നതായിരിക്കും. ഇത് മറ്റുള്ളവർക്കൊരു പാഠമായിരിക്കും.